T P കൊലക്കേസിൽ വർഷങ്ങളായി ജയിലിൽ കഴിഞ്ഞിട്ടും കെ സി രാമചന്ദ്രന് കുറ്റബോധമില്ലെന്ന് പ്രൊബേഷൻ ഓഫീസറുടെ റിപ്പോർട്ട്. കോഴിക്കോട് ജില്ലാ പ്രൊബേഷൻ ഓഫീസറാണ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. കൊല നടക്കുമ്പോൾ വീട്ടിലായിരുന്നുവെന്ന മൊഴിയിൽ രാമചന്ദ്രൻ ഉറച്ചു നിൽക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ ഹൈക്കോടതിയിൽ ഇന്നും വാദം തുടരും. ഷംന അശോക് തുടരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ഷംന, ഇന്ന് ഈ കേസിൽ വീണ്ടും വാദം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതികളുടെ വാദങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ, പ്രൊബേഷൻ ഓഫീസറുടെ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാകുന്നത്?
കെ സി രാമചന്ദ്രന്റെ റിപ്പോർട്ടാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിന്റെ പകർപ്പ് കൂടി ലഭ്യമായിട്ടുണ്ട്. അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ടി പി chandrasekharan കൊല്ലപ്പെട്ടതിന് ശേഷവും അതിൽ യാതൊരു കുറ്റബോധവും കെ സി രാമചന്ദ്രൻ ഇല്ല എന്നുള്ളതാണ് കോഴിക്കോട് ജില്ലാ പ്രൊബേഷൻ ഓഫീസർ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. അടുക്കുന്ന ദിവസം താൻ വീട്ടിലായിരുന്നു എന്നുള്ള കാര്യത്തിൽ കെ സി രാമചന്ദ്രൻ ഉറച്ചു നിൽക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം ജയിലിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള റിപ്പോർട്ടുകൾ കോടതിക്ക് നൽകിയിട്ടുണ്ട്. ജയിലിൽ ലൈബ്രറിയുടെ ചുമതലയായിരുന്നു കെ സി രാമചന്ദ്രൻ നൽകിയിട്ടുണ്ടായിരുന്നത്. ജയിലിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ആ ഒരു കൊലപാതകം നടന്നതിൽ യാതൊരു കുറ്റബോധവും കെ സി രാമചന്ദ്രൻ ഇല്ല എന്നുള്ളതാണ് പ്രൊബേഷൻ ഓഫീസർ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. ഈ റിപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. കോടതി പരിഗണിക്കുമ്പോൾ ഈ ശിക്ഷ ഉയർത്തുന്ന കാര്യങ്ങൾ കൂടി കോടതി പരിഗണിക്കുന്ന സമയത്ത് പ്രൊബേഷൻ ഓഫീസറുടെയും പോലീസിന്റെയും ഒപ്പം തന്നെ ഈ ആശുപത്രി അധികൃതർ നൽകിയ റിപ്പോർട്ടും കൂടിയാണ് കോടതി പരിഗണിക്കുക. അതുകൊണ്ട് ഇന്നത് പരിഗണിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ചലനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് നോക്കി കണ്ടേ കാണേണ്ടത്. അല്പസമയം മുൻപ് ഈ കേസിലെ പ്രതികളെ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട പ്രതികളാണ് കൊടിസുനി ഉൾപ്പെടെയുള്ള പ്രതികളെ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇനി പത്തേകാലോടുകൂടി ജസ്റ്റിസ് ജയശങ്കർ നമ്പ്യാർ ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ച് ഈ കേസ് പരിഗണിക്കും. ഇന്ന് പ്രതിഭാഗത്തിന്റെ വാദമാണ് ഹൈക്കോടതിയിൽ പ്രധാനമായും നടക്കുക. പ്രതികളെ ഇന്നലെ അമൃത സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതികളെ കൃത്യമായി കോടതി കേട്ടിട്ടുണ്ട്. ഇനി പ്രതിഭാഗത്തിന് പറയാനുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും കോടതിയിൽ ഇന്ന് നടക്കുക. അതിനുശേഷം വാദം ഉച്ചയോടുകൂടി പൂർത്തിയാവുകയാണെങ്കിൽ ഉച്ചയ്ക്ക് തന്നെ ഈ കേസിലൊരു വിധി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഈ ശിക്ഷ ഉയർത്തുന്ന കാര്യത്തിലായിരിക്കും ഹൈക്കോടതി അങ്ങനെയാണെങ്കിൽ വിധി പറയുക. ഒന്നുകിൽ വധശിക്ഷ അല്ലെങ്കിൽ അതിൽ കുറവുള്ള ശിക്ഷയായ ജീവപര്യന്തം, അത്രയും ലഭിക്കാവുന്ന വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ കൂടുതലായി ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയിലാണ് ഈ അപ്പീൽ സമർപ്പിച്ചിട്ടുള്ള കെ കെ രമയും ഒപ്പം തന്നെ പ്രോസിക്യൂഷനും ഉള്ളത്. ഇന്നലെ അവരുടെ വാക്കുകളിൽ അത് വ്യക്തമാവുകയും ചെയ്തതാണ്. ഏതായാലും അല്പസമയം മുൻപ് കാക്കനാട് ജില്ലാ ജയിലിൽ നിന്നും പ്രതികളെ ഹൈക്കോടതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്.